നമസ്കാരമുണ്ട്. Sumesh Pazhanjikkaranാണ്. എന്തന്നെ ആയാലും ഈ ayyappasangamam എന്ന് പറഞ്ഞ പരിപാടി വളരെ മോശമാണ്. നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. കാരണം ഒരുപാട് പേരുടെ കണ്ണീരൊഴുക്കിയിട്ടുള്ള സംഭവമാണിത്. കാരണം communist, വ്യക്തമായി തന്നെ പറയാം, communist sarkar നിലവിലുള്ളപ്പോൾ ആണ് സ്ത്രീകളെ മല കയറ്റണമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവത്തിന് അവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ നിലയ്ക്ക് ഈ സമയത്ത് ayyappasangamam നടത്തി ഭക്തരുടെ നിങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മനസ്സിലാവില്ലേ? പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇതൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. പക്ഷെ നിങ്ങളോട് വ്യക്തിപരമായിട്ട് ആരോടും എനിക്ക് ആരോടും വിഷമവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇതുപോലത്തെ ഓളത്തരം നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ സംഘടനയൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാണ്ടിരിക്കാനും തോന്നുന്നില്ല. എന്തായാലും ഇതിനെ ഞാൻ ശക്തമായിട്ട് എൻ്റെ ഭാഷയിൽ ഞാൻ എതിർക്കുന്നുണ്ട്. അപ്പം നന്ദി, ബൈ ബൈ.